ലിഷോയ്, അവിടെ വോട്ടിംഗ് മെഷീനുകളുടെയൊക്കെ മോക്ക് പോളിംഗ് ഒക്കെ കഴിഞ്ഞോ അതോ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണോ? ഉദ്യോഗസ്ഥരെല്ലാവരും ഈ സുഗമമായ വോട്ടിങ്ങിന്റെ നടത്തിപ്പിനായിട്ടുള്ള ഒരുക്കങ്ങൾ തന്നെയാണോ ഇപ്പോഴും?
തീർച്ചയായും മോക്ക് പോളിംഗ് അവസാനിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഈ ബൂത്തിലില്ല. ജില്ലയുടെ പലയിടങ്ങളിലുള്ള ബൂത്തുകളിലും സമാനമായ രീതിയിൽ തന്നെ മോക്ക് പോളിംഗ് പുരോഗമിക്കുന്നുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇതുവരേക്കും ഒരു പോളിംഗ് ബൂത്തുകളിലും അങ്ങനെ ഉള്ളതായിട്ടൊരു വിവരം ലഭിച്ചിട്ടില്ല. ഈ ജില്ലയിലെ കാര്യം നോക്കുകയാണെങ്കിൽ എല്ലാ ബൂത്തുകളിലും വെബ് കാസ്റ്റിംഗ് സംവിധാനമുള്ള ഒരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല. കാരണം അത്രയേറെ പോരാട്ടം നടക്കുന്ന ഇടമായതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു കണക്കുകൂട്ടലുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് എല്ലാ പോളിംഗ് ബൂത്തുകളിലും വെബ് കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ, ഏറ്റവും അധികം വോട്ടർമാർ ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത് ഒരുപക്ഷെ തൃശ്ശൂർ ജില്ലയിൽ നിന്നായി, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നായിരിക്കും. പതിനാല് ലക്ഷത്തി എൺപതിനായിരത്തിലധികം വോട്ടർമാരാണ് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് തേടി വോട്ട് ചെയ്യാനായി എത്തുന്നത്. അതിൻ്റെ ആ ഒരു തൃശ്ശൂരിലൊരു പോരാട്ടത്തിൻ്റെ ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. വളരെ വലിയൊരു ത്രികോണ പോരാട്ടം നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഓരോ പാർട്ടിക്കാരും അവരവരുടെ വോട്ടുകൾ കൃത്യമായി ചേർക്കുന്നതിലൊരു ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. അത് ബി ജെ പി ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൽ ഡി എഫ് ആയിക്കോട്ടെ, യു ഡി എഫ് ആയിക്കോട്ടെ, എല്ലാവരും തന്നെ ആ ഒരു കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നേരത്തെ തന്നെ കേന്ദ്രീകരിച്ചിരുന്നു. അത് സംബന്ധിച്ച് കൂടുതൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ തോതിലുള്ള വിമർശനങ്ങളും കൂടാതെ വിവാദങ്ങളുമെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതായത് ആളില്ലാത്ത ഫ്ലാറ്റുകളിലെല്ലാം തന്നെ വോട്ട് ചേർത്തി എന്നുൾപ്പെടെയുള്ള വിവാദങ്ങളുണ്ടായിരുന്നു. അതിലെല്ലാം തന്നെ ഇന്ന് ഏതെല്ലാം രീതിക്ക് അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും, തുടർചലനങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം T N Prathapan M P തന്നെ പറഞ്ഞിരുന്നു, ഇത്തരത്തിൽ വ്യാജ വോട്ടർമാരെ പല മണ്ഡലങ്ങളിൽ നിന്നും തൃശ്ശൂരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ എത്തിച്ച വോട്ടർമാരെ, സ്ഥിരതാമസമില്ലാത്ത വോട്ടർമാരെ യാതൊരു വിധത്തിലും വോട്ട് ചെയ്യാനായി അനുവദിക്കില്ല എന്നാണ് കോൺഗ്രസ് നിലപാടെന്ന് കൃത്യമായി അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ അതുപോലെ തന്നെ എൽ ഡി എഫും അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ബി ജെ പി ആണ് ഇത്തരത്തിൽ ഒരു ഈ വോട്ട് ചേർത്തിരിക്കുന്നത് എന്ന ഒരു ആരോപണം, ശക്തമായ ആരോപണം തന്നെ ഇന്നലെ വി എസ് സുനിൽകുമാർ തന്നെ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാ പോരാട്ടങ്ങളും, എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ പോരാട്ടമായാലും വ്യക്തിപരമായ പോരാട്ടങ്ങളായാലും അങ്ങനെ പലതരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നിറഞ്ഞതായിരുന്നു തൃശ്ശൂരിലെ രാഷ്ട്രീയ കളം. അത് എന്തായാലും ഈ ഒരു പോളിംഗ് ദിനത്തിലും അത് പ്രതിഫലിക്കും. കാരണം പരമാവധി രാവിലെ തന്നെ ഏറ്റവും അധികം തങ്ങളുടെ വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക, പരമാവധി തങ്ങളുടെ വോട്ടുകളെല്ലാം തന്നെ രാവിലെ തന്നെ പെട്ടിയിലാക്കുക എന്നുള്ള ഒരു ഒരു കണക്കുകൂട്ടലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നിവിടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. ഈ ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ ഏഴ് മണ്ഡലങ്ങളും എൽ ഡി എഫിൻ്റെ മേധാവിത്വമുള്ള മണ്ഡലങ്ങളായിരുന്നു. പക്ഷേ അതിനു മുൻപും സമാനമായ രീതി തന്നെയായിരുന്നു. പക്ഷേ അന്ന് ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇലക്ഷൻ നടന്ന ഒരു സമയത്ത് ആ സമയത്ത് ടി എൻ പ്രതാപൻ മത്സരിച്ചിരുന്നപ്പോൾ ആ ഏഴ് മണ്ഡലങ്ങൾ ലോക്സഭാ നിയമസഭാ മണ്ഡലങ്ങളിലും എൽ ഡി എഫിനായിരുന്നു മുൻതൂക്കമെങ്കിലും പിന്നീട് നടന്ന ലോക്സഭാ മണ്ഡലത്തിൽ ആ ഏഴിലും യു ഡി എഫിന് മുൻതൂക്കം ലഭിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ തൃശ്ശൂരിൻ്റെ ഒരു മനസ്സ് ഏത് രീതി
അതാണ്, അതായത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് അതാണ്. തൃശ്ശൂരിൽ, തൃശ്ശൂർ മാത്രമല്ല, അങ്ങനെ പല മണ്ഡലങ്ങളുണ്ട്, ലോക്സഭാ മണ്ഡലങ്ങൾ പൂർണ്ണമായും എൽ ഡി എഫിന്റെ കയ്യിലുള്ള നിയമസഭാ മണ്ഡലങ്ങൾ. പക്ഷെ അവിടെ ഈ പറയും പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു വേറൊരു ട്രെൻഡാണ്.
അതെ.